ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഉമ്മൻ്റെ വീട്ടിൽ വരെ പോകാനുണ്ട്. വേറൊന്നല്ല, അവിടെ കൊച്ചിക്കോയ ചോദിക്കുന്നത് പറഞ്ഞിട്ട് മാമൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് പോകാനുണ്ട് കേട്ടോ. അതിന് മുമ്പ് അനിയൻ നമുക്കിവിടെ സൈലബം വാങ്ങിക്കൊണ്ട് തന്നിരിക്കുന്നു. അങ്ങനെ അത് കഴിച്ചിട്ട് വേണം ഇനി ഉമ്മൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി മാറ്റാൻ. അപ്പം നമുക്ക് സൈലബം കഴിച്ച് വരാൻ വേണ്ടി. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ സൈലബാൻ. നമുക്ക് കഴിക്കാം. നമ്മളമ്മയാണ് കേട്ടോ തുറക്കുന്നത്. അങ്ങനെ നേരെ നമുക്ക് ഇത് പൊളിക്കാം പൊളിക്കാം. ഗ്യാസ് ഗൈസ്, അടിപൊളി സാധനം കേട്ടോ, കാണാൻ സെറ്റായിരിക്കണം. നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ.
എന്നിട്ട് നീ ഫ്രീസറിൽ വെച്ച്.
ഇത് കുറച്ച് കട്ടാണ്, കാരണം ഇത് ഫ്രീസറിൽ വെച്ചോണ്ടാണ് തോന്നുന്നത്. സൈലബം കഴിക്കണം. സൂപ്പറാ. എന്നൊരു ഗസ്റ്റ് വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനായിട്ട് വന്നതാണല്ലോ. നമുക്ക് ഈ ഡ്രസ്സ് ഇട്ട് വന്നിട്ടാണ് കാണാം. കാറ്റ് ചെറിയ കുറവുണ്ടായിട്ട് അത് അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. മാമൻ്റെ വീട്ടിലെത്തി.
കൊച്ചിന്റെ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. എന്നാ തുടങ്ങ് മോളെ.
ഡ്രിങ്ക് കിട്ടിയിരിക്കുന്നു, welcome drink. മാമിന്റെ വീട്ടിലുള്ളവരൊക്കെയാണ്. പല്ലെവിടെ പോയെന്തേ? മുട്ടായി തിന്നിട്ട് പോയതാ? എന്നിട്ട് പിന്നെ മുട്ടായി തിന്നാ? നമുക്ക് ലേസ് കിട്ടി. നിങ്ങളൊക്കെ ലേസ് കിട്ടി തിന്നോ? അയ്യോ പറയ എല്ലാരും. കൊച്ചിക്കോയിൻ്റെ ഒരുക്കങ്ങളൊക്കെ ദാ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് പഴം പൊളിക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയും ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ കൊച്ചിക്കോയ ഉണ്ട് കേട്ടോ, അതപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊച്ചിക്കോയ പറ്റാത്തവർക്കൊക്കെ ഇതും തിന്നാളോ. പിന്നെ കൊച്ചിക്കോയ ഇതും കൂടി തിന്നോണ്ടോ കുഴപ്പമൊന്നുമില്ല. നേരത്തെ പഴമൊക്കെ നമ്മളിവിടെ കൊച്ചിക്കോയ ആക്കിട്ടോ. അതിനിതാ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ മക്കളെ ഇതെല്ലാം കൂടി കൊഴിച്ചിട്ട് ഇങ്ങോട്ട് തിന്ന്, അപ്പം അതിൻ്റെ ടേസ്റ്റ് അടിപൊളി കേട്ടോ, സെറ്റ്. അപ്പം നമ്മൾ കൊച്ചിക്കോയൊക്കെ കഴിച്ച് നല്ല അടിപൊളി പരിപാടിയായിട്ട് എല്ലാം കഴിച്ചു നോക്കിയിരിക്കുന്നത്. നമ്മൾ മാമനെ വീട്ടിൽ എല്ലാവരും അടിച്ച് പൊളിച്ച് ചില്ലായിരുന്നു. പെട്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ബെൽ ബട്ടൺ അമർത്താൻ പ്രത്യേകം മറന്നു പോകരുത്. എന്നാലേ നമ്മളെ വീഡിയോസൊക്കെ പുതിയ അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം ഓക്കെ, ബൈ.